അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം പോകുന്നത് പാലക്കാട്ടേക്കാണ്. പാലക്കാടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കുറേ ഇമേജുകളുണ്ട്, ചിത്രങ്ങളുണ്ട്, പിന്നെ പല പേരുകളുണ്ട്. പക്ഷേ അതൊന്നുമല്ല കേട്ടോ. ഈ പാലക്കാടൻ പച്ചപ്പ് അല്ലെങ്കിൽ പ്രകൃതി രമണീയത, നെൽപ്പാടങ്ങൾ, കുളങ്ങൾ, അതൊക്കെ മാറ്റി നമ്മളിന്ന് പാലക്കാടൻ ടൗണിൽ തന്നെ, പാലക്കാടിൻ്റെ നഗരഹൃദയത്തിൽ തന്നെ ഒരിടത്തേക്കാണ് പോകുന്നത്. പാലക്കാട് ഈ പേരുകൾ അല്ലെങ്കിൽ ഈ ഇടങ്ങളൊന്നുമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ പോകുന്ന ഇടമില്ലെങ്കിൽ പാലക്കാടേ ഇല്ല. കാശിയിൽ പാതി കൽപ്പാത്തി എന്നാണല്ലോ. ആ കൽപ്പാത്തിയിലെ ചില രുചി വൈവിധ്യങ്ങളുണ്ട്. രഥോത്സവ നാളുകളെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കൽപ്പാത്തി. അപ്പോൾ എന്താണ് കൽപ്പാത്തിയിലെ ഇപ്പോഴത്തെ വിശേഷങ്ങളെന്ന് കാണിക്കാൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് നിഖിൽ പ്രമേഷ്. അപ്പോൾ കൽപ്പാത്തിയിൽ പോയി അവിടുത്തെ കിടിലൻ കാഴ്ചകൾ കണ്ടിട്ട് വരാം.
ഹലോ പ്രേക്ഷകരെ, നമസ്കാരം. ഉച്ചയ്ക്ക് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് ഒരു കുറവുണ്ടല്ലോ എന്ന് അനുഭവപ്പെട്ടു. അത് അച്ചാറാണ്. അച്ചാർ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. അപ്പം അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് നമ്മുടെ പാലക്കാട് കൽപ്പാത്തിയിൽ മനോഹരമായ അച്ചാറ് വർഷങ്ങളായി ഉണ്ടാക്കുന്ന ഒരു അച്ചാർ മാമി ഉണ്ടെന്നറിഞ്ഞത്. അതുമാത്രമല്ല, കൽപ്പാത്തിയിലെ മറ്റു കുറച്ച് വിശേഷങ്ങൾ കൂടി നമുക്കറിയാനുണ്ട്. അപ്പോൾ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ കൽപ്പാത്തിക്ക് പോകാം. എന്താണ് അച്ചാർ മാമിയുടെ വിശേഷങ്ങളെന്നറിയാം. RATHOLSAVAM വരാൻ പോവുകയാണ്, എന്താണ് കൽപ്പാത്തിയുടെ ഒരുക്കങ്ങളെന്നറിയാം. അപ്പോൾ കഴിച്ചു കഴിഞ്ഞ് നമുക്ക് നേരെ കൽപ്പാത്തിക്ക് വിടാം. സുഭാഷേട്ടാ,
യെസ്,
അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. നമുക്ക് അച്ചാർ മാമിയെ കാണണം, ടേസ്റ്റ് ഓഫ് കൽപ്പാത്തിയിലൊന്ന് പോകണം. അപ്പോൾ സുഭാഷ് ചേട്ടനാണ് നമ്മുടെ കൽപ്പാത്തിയുടെ നമ്മുടെ എന്താ പറയുക എല്ലാ വിവരങ്ങളും ഞങ്ങൾക്ക് തരുന്നത്. എനിക്കെന്നല്ല, എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നൽകുന്ന വിവരങ്ങൾ, അവിടുത്തെ കാര്യങ്ങൾ നമ്മളെ അറിയിക്കുന്നത്. ഇപ്പോൾ രഥോത്സവമാണ് വരാൻ പോകുന്നത്, ആ കാര്യങ്ങളിലൊക്കെ നമുക്ക് സഹായിക്കുന്ന ഒരാളാണ് ഇവിടുത്തെ കൗൺസിലർ കൂടിയായിട്ടുള്ള സുഭാഷ് ചേട്ടൻ. അപ്പോൾ നമുക്ക് പോവാം.
തീർച്ചയായും.
ഹെൽമെറ്റ് മുഖ്യമാണ്, ഹെൽമെറ്റ് ഒന്ന് സംഘടിപ്പിക്കാം നമുക്ക്.
ഹെൽമെറ്റ് ഉണ്ട്, ഹെൽമെറ്റ് ഉണ്ട്.
Okay okay okay. അപ്പോൾ സുഭാഷ് ചേട്ടാ, കൽപ്പാത്തി രഥോത്സവം ആവാറായി.
അതെ
അതെ, രഥങ്ങളൊക്കെ ഇങ്ങനെ അവിടെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഓർമ്മയിലേക്ക് നമ്മളെ അനുഭവങ്ങൾ പോകും. ശരിക്ക് ഈ ഭാഗം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്.
അതെ, കൽപ്പാത്തി ജംഗ്ഷൻ എന്ന് പറയുന്നത് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അറിയപ്പെടുന്ന ഒരു വലിയ ജംഗ്ഷനാണ് കൽപ്പാത്തി എന്ന് പറയുന്നത്. അറിയാലോ, ഇവിടുത്തെ വേദമന്ത്രങ്ങൾ, ഭക്തി, ഭജന എന്ന് അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഒരു സ്ഥലമാണ് കൽപ്പാത്തി. പുരാതനമായിട്ടുള്ളൊരു സ്ഥലമാണ് കൽപ്പാത്തി എന്ന് പറയുന്നത്.
ഈ കുണ്ടമ്പലം ഭയങ്കര പ്രസിദ്ധമായിട്ടുള്ള, അതായത് ഈ സംഗമമൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ഏറ്റവും ഭംഗിയുള്ളൊരു കാഴ്ച നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത് അല്ലേ?
പിന്നെ കാശിയിൽ പാതി കൽപ്പാത്തി എന്ന് പറയുന്നത് കാശിയിൽ പോയില്ലെങ്കിൽ പോലും കൽപ്പാത്തിയിൽ വന്ന കാശിയിൽ സന്ദർശിച്ച ഒരു പുണ്യമായിട്ടാണ് കൽപ്പാത്തി അറിയപ്പെടുന്നതും. അതേപോലെ തന്നെ കൽപ്പാത്തി ശിവക്ഷേത്രത്തിലെയും അവിടുത്തെ ആചാരങ്ങളെയും അറിയപ്പെടുന്നത് ആ രീതിയിലാണ്.
അപ്പം നമ്മുടെ RATHOLSAVAM ആവാറായി. അപ്പൊ പുറത്തുള്ള ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും ഇതിങ്ങനെ കാണാം എന്നല്ലാതെ എന്താണ് ഇതിന്റെ പിന്നിലുള്ള കഥ, എന്താണ് ഇതിന്റെ ചരിത്രം എന്നൊന്നും അറിയില്ല.
അതെ,
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഈ മൂവിങ് ടെമ്പിൾ, ആ സ്വാമിയെ ഭഗവാനെ ഈ റോഡുകൾ കൂടെ ഓരോ അഗ്രഹാരങ്ങളിലും വീടുകളുടെ മുമ്പിൽ വന്ന് ഭഗവാൻ ദർശനം കൊടുക്കണമെന്നാണ് ഇവർക്ക് പഴയ അമ്പലത്തിലേക്ക് പോകാൻ സാധിക്കാത്ത കൂട്ടർക്ക് കൂടെ പുറത്തുനിന്ന് വന്ന് ഭഗവാനെ കാണാം. അതാണ് അതിൻ്റെ ഉദ്ദേശം. അതിൻ്റെ ഈ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ജാതിമതഭേദമില്ലാണ്ട് കൊണ്ടുവരും. ഇതിലൊരു മുഖ്യമായ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാനെ രഥത്തിൽ കൊണ്ടുവയ്ക്കുന്നത് ബ്രാഹ്മണർ, വൈദിക ബ്രാഹ്മണരാണ് ചെയ്യുക. പക്ഷേ രഥം ബേസിൽ വന്ന് അതിനെ ഇറക്കി അമ്പലത്തിലേക്ക് കൊണ്ടുപോകാൻ അബ്രാഹ്മണർക്കാണ് അതിൻ്റെ അവകാശം.
അപ്പൊ ഇതാണ് അച്ചാർ മാമീന്റെ താവളം. അപ്പൊ നമുക്ക് കയറി നോക്കാം അല്ലേ?
തീർച്ചയായും മാമി.
ഓക്കെ. മാമീനെ കാണാൻ വേണ്ടി വന്നതാണ് ചാനലിൽ നിന്ന് 24 എന്ന്. ഒരുപാട് കേട്ടിട്ടുണ്ട്, സുഭാഷ് ചേട്ടനൊക്കെ ഒരുപാട് പറഞ്ഞു, ഭയങ്കര ഫേമസ് ആണ് മാമിയുടെ അച്ചാറുകൾ എന്നൊക്കെ.
ഓ അതെ,
എപ്പോഴാണ് ഇത് തുടങ്ങിയത് ശരിക്കും ഈ അച്ചാറൊക്കെ?
30 കൊല്ലമായി. 30 കൊല്ലമായി എൻ്റെ ജീവിതത്തിൽ. ഞങ്ങൾ കണ്ണൂരൊക്കെ താമസിച്ചിരുന്നേ. അവിടുന്നൊക്കെ വിറ്റിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ നേരം പോണില്ല. അപ്പോൾ മുറ്റത്ത് മാങ്ങയും കണ്ടു. അപ്പോൾ മാങ്ങ കണ്ടപ്പോൾ എനിക്കൊരാശ, മാങ്ങ വാങ്ങി അച്ചാറാക്കി. അതൊക്കെ ആ കൊല്ലം ചിലവായിപ്പോയി. എനിക്കുണ്ട്, എനിക്ക് തരുമോ എനിക്ക് തരുമോ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അടുത്ത കൊല്ലം അരി ഇട്ടു, അങ്ങനെ അടുത്ത കൊല്ലം ഇട്ടു, അങ്ങനെ കൊറോണ വരെ ഇട്ടു. പിന്നെ കൊറോണയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടായി. പക്ഷേ ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു, എൻ്റെ ഇതൊക്കെ ചിലവാകണമല്ലോ ഈശ്വര എന്ന് പറഞ്ഞു. അന്ന് തന്നെ വൈകുന്നേരം പത്രക്കാർ വന്നു, മനോരമ പത്രക്കാർ. അവർ വന്ന് എടുത്തിട്ട് പോയി. പിറ്റേന്ന് ഞായറാഴ്ച രാവിലെ പത്രത്തിൽ വന്നു. അങ്ങനെ പിന്നെ കൊറോണയ്ക്കും ചിലവാകാൻ തുടങ്ങി. ധാരാളം ചിലവായി കൊറോണയ്ക്ക്. ഇത് പത്രത്തിൽ ആൾ കണ്ടിട്ട് അങ്ങനെ പോണു ഇതാ.
ഇപ്പോഴും മാമി തന്നെയാണ് അച്ചാറൊക്കെ ഇടുന്നത്?
അതെ, ഞാനും ഒറ്റയ്ക്കല്ല, ഞാൻ ഈ പയ്യൻ, ഒരു പെണ്ണുങ്ങളുണ്ട്, അവൾ എല്ലാവരും കൂടി അടക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്യണമല്ലോ, എല്ലാവരും കൂടി ചെയ്യും.
എത്ര വയസ്സായി ഇപ്പം?
10-90 വയസ്സായി.
90 കഴിഞ്ഞു.
എന്നാലും ഉഷാറാണ്, ഇത് ഇടാനൊന്നും കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ, കുഴപ്പമൊന്നുമില്ല. കാലിന് മാത്രം വാക്കർ വേണം നടക്കാൻ.
എന്തൊക്കെയാ ഉണ്ടാക്കുക അമ്മ അപ്പം?
കടുമാങ്ങ, ആവക്ക മാങ്ങ, ചെറുനാരങ്ങ, വെളുത്ത ഉള്ളി, വടുകപ്പുളി, അത് എരിവുള്ളത് ഉപ്പുള്ളത്, നെല്ലിക്ക ഉപ്പുള്ളതുണ്ട് എരിവുള്ളതുണ്ട്, ഇതൊക്കെ തന്നെ. പിന്നെ
എല്ലാവരും പറഞ്ഞ നിങ്ങളെ കടുമാങ്ങയാണ് ഏറ്റവും അടിപൊളി എന്നാ പറയുന്നത്.
അതെ, കടുകുമാങ്ങ ആദ്യം ഇട്ടത്
വിദേശത്തേക്കൊക്കെ ആളുകൾ മേടിച്ചിട്ട് പോകില്ലേ?
വാങ്ങിയിട്ട് പോകുന്നുണ്ട്.
അപ്പം സുഭാഷേട്ടാ, ഈ ശരിക്കും അമ്മയുടെ ഒരു അച്ചാർ ഒരു ബ്രാൻഡായി മാറി കൽപ്പാത്തിയുടെ അല്ലേ?
പൊന്നുമാമി അച്ചാർ എന്ന് പറഞ്ഞാൽ ലോകോത്തര ബ്രാൻഡാണ്. ഇപ്പം ഈ യൂട്യൂബും ബ്ലോഗേഴ്സും ന്യൂസ് ചാനലുകളും പത്രമാധ്യമങ്ങളും കൂടെ കൊടുത്തിട്ടുള്ള ഒരു ഹൈപ്പ് ഒന്നൊന്നരയാണ്. അത് കണ്ടിട്ട് ഇവിടെ ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച പോലെ ലോകോത്തര ബ്രാൻഡ് വെച്ചാൽ ലോകോത്തര ബ്രാൻഡാണ് പൊന്നുമാമി അച്ചാർ എന്ന് വെച്ചാൽ.
അപ്പൊ സുഭാഷേട്ടൻ ഇവിടെ ഒരു വീട് കൂടി കാണണം എന്ന് സുഭാഷേട്ടൻ പറഞ്ഞു.
തീർച്ചയായും
ബൊമ്മക്കൊലു ഒക്കെ ഒരുക്കുന്ന വീടാണല്ലേ, രൂപങ്ങൾ?
അതെ അതെ, ബൊമ്മക്കോല് നമ്മുടെ പഴനിയണ്ണൻ ബൊമ്മക്കോല് ഒരുക്കുന്ന തയ്യാറെടുപ്പിലാണ്. കാരണം വർഷങ്ങളായിട്ട് ഇവിടെ ആണ്ടുകൾക്ക് മുമ്പ് ഇവരിവിടെ തുടങ്ങിയതാണ്. ഇപ്പം അടുത്ത മാസം മുതൽ നവരാത്രി ഉത്സവം തുടങ്ങുകയാണല്ലോ.
അതെ,
അപ്പോൾ അന്യ ജില്ലകളിൽ നിന്നും അതേപോലെ അന്യ സംസ്ഥാനത്തു നിന്നെല്ലാം കൊലുവയ്ക്കുന്നതിൻ്റെ ആവശ്യമായിട്ട് ബൊമ്മകൾ, അലങ്കാര ബൊമ്മകൾ ചെയ്യുന്നുണ്ട് ഇവിടെ. അത് പർച്ചേസ് ചെയ്യാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്.
നമുക്ക് അണ്ണനെ കണ്ട് സംസാരിക്കാം അല്ലേ? ഏതൊക്കെ രൂപങ്ങളാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ?
നവരാത്രി ഐറ്റങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അതിൽ മെയിന് ദശാവതാരം അഷ്ടലക്ഷ്മി. പിന്നെ ഏത് സമയം ഇവിടെ പോണത് ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ.
ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ നിങ്ങളെ കണ്ടത് ആവശ്യപ്പെടാറൊക്കെ ഉണ്ടോ?
ടൂറിസ്റ്റുകൾ എല്ലാവരും ഒന്നും നോക്കില്ല, ചിലവർ വന്ന് വെറുതെ ഒന്ന് കണ്ടിട്ട് പോകും, ചിലവരൊന്ന് വാങ്ങിയിട്ട് പോകും. ഇപ്പോൾ പുറമേ നിന്ന് അധികം വരുന്നവരാണ് അതൊക്കെ വാങ്ങി.
നിങ്ങൾ തന്നെയാണോ അത് നിർമ്മിക്കുന്നത്?
ഞങ്ങളെല്ലാവരും കുടുംബത്തോടെ ചെയ്യണത് തന്നെയാണ്.
എന്തായാലും ഈ നമ്മൾ ബൊമ്മക്കൊലുവൊക്കെ കൽപ്പാത്തിയിലെ പല വീടുകളിലും വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭംഗിയുള്ള രൂപങ്ങളൊക്കെ നിർമ്മിച്ചെടുക്കുന്നത് ഇവിടെയാണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച അല്ലേ? അപ്പോൾ കൽപ്പാത്തിയുടെ ഒരു വളരെ ചെറിയൊരു ഭാഗം മാത്രമേ ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുള്ളൂ. ഇനിയും ഒരുപാട് കാഴ്ചകൾ ഇവിടെയുണ്ട്. ഇന്നൊരു രുചി വൈഭവമാണ് അച്ചാർ മാമി എന്നറിയപ്പെടുന്ന പൊന്നു മാമിയുടെ അച്ചാറിൻ്റെ രുചിയും അതോടൊപ്പം തന്നെ അതിൻ്റെ പെരുമയും അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. നമ്മളെ നയിച്ചത് അത്രയും നമ്മുടെ ഇവിടുത്തെ കൗൺസിലറായിട്ടുള്ള സുഭാഷ് കൽപ്പാത്തിയായിരുന്നു. എന്തായാലും കാഴ്ചകൾ ഇനിയും അവസാനിക്കുന്നില്ല. പാലക്കാട്ടെ വിവിധങ്ങളായ മനോഹരമായ കാഴ്ചകളുമായി നമുക്കിനി വീണ്ടും റൈഡിംഗ് റിപ്പോർട്ടിലൂടെ കാണാം. തൽക്കാലം വിട പറയുന്നു. നമസ്കാരം.
അപ്പോൾ കൽപ്പാത്തിയുടെ ഒരു പരിച്ഛേദം, അങ്ങനെ അച്ചാറ്, അവിടുത്തെ ബൊമ്മക്കുലു, രഥോത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ, അങ്ങനെ കൽപ്പാത്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അല്ലെങ്കിൽ അവിടുത്തെ വെറൈറ്റി എന്താണ് എന്നുള്ളതെല്ലാം കാണിച്ചു തന്നിരിക്കുന്നു നിഖിൽ. അപ്പോൾ ഇൻ ആൻഡ് ഔട്ട് KALPATHI കണ്ടല്ലോ. അപ്പോൾ ഇനി അവിടെ പോവുക, രഥോത്സവത്തിനൊക്കെ പോകുമ്പോൾ അച്ചാർ മാമിയുടെ അടുത്ത് പോയി അച്ചാറൊക്കെ വാങ്ങിക്കുക.